കുഞ്ഞ് ജനിച്ചതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി ലഹരി പാർട്ടി നടത്തിയ സംഘം എക്സൈസിന്റെ പിടിയിൽ. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിൽ നിന്നും നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പത്തനാപുരം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പ്രശാന്ത് ജിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Thiruvananthapuram Kazhakkoottam സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള ബിബിൻ, കുളത്തൂർ പുതുവൽ മണക്കാട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള വിവേക്, കാട്ടാക്കട ചെറുപറ പേയാടിൽ മുപ്പത്തിയഞ്ച് വയസ്സുകാരൻ കിരൺ, തിരുവനന്തപുരം വഞ്ചിയൂരിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ടെർബിൻ എന്നിവർക്കെതിരെ എൻ ഡി പി എസ് പ്രകാരം കേസെടുത്തു. പത്തനാപുരം എസ് എം അപ്പാർട്ട്മെന്റ് ലോഡ്ജ് എന്ന സ്ഥാപനത്തിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ നൂറ്റിനാല് എന്ന റൂമിൽ താമസിച്ച് ലഹരി പാർട്ടി നടത്തിവരികയായിരുന്നു പ്രതികൾ. ഇവരുടെ പക്കൽ നിന്നും നാനൂറ്റി അറുപത് ഗ്രാം എം ഡി എം എയും ഇരുപത്തിരണ്ട് ഗ്രാം കഞ്ചാവ്, എം ഡി എം എ ശരീരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന ആവശ്യത്തിലേക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള പത്ത് സിറിഞ്ചുകൾ, ഇരുപത്തിമൂന്ന് സിപ്പ് ലോക്ക് കവറുകൾ, എം ഡി എം എ തൂക്കുന്നതിനുള്ള ഒരു ഡിജിറ്റൽ ത്രാസും കണ്ടെടുത്തു. മൂന്നാം പ്രതിയായ കിരണിന് കുഞ്ഞു ജനിച്ചതിന്റെ ലഹരി പാർട്ടി കൂട്ടുകാരോടൊപ്പം പത്തനാപുരം ലോഡ്ജിൽ വെച്ച് നടത്തുന്നതിനിടയിലാണ് എക്സൈസ് പരിശോധന നടത്തി പ്രതികളെ പിടികൂടിയത്. കമ്മീഷണർ സ്ക്വാഡ് ഉദ്യോഗസ്ഥരായ E I Manoj D S, preventive officer Manu, range പാർട്ടിയിലെ അംഗങ്ങളായ excise inspector Jinju D S, E I V A Shajahan, A E I Sunilkumar, A E I Anil Y, സിഇഒമാരായ അരുൺ ബാബു, അഭിജിത്ത്, നിതിൻ, circle party അംഗങ്ങൾ സിഇഒമാരായ ഹരികൃഷ്ണൻ, അരുൺകുമാർ, സജി ജോൺ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ന്യൂസ് ബ്യൂറോ, പത്തനാപുരം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.